8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
മലപ്പുറം പഠിപ്പിച്ചത് സ്നേഹവും ദാനവും. തങ്ങളുടെ കൊച്ചു സമ്പാദ്യത്തിൽ നിന്നും നിർധന കുടുംബങ്ങൾക്ക് വീട് വെക്കാൻ ഭൂമി വിട്ടു നൽകി മാതൃകയാവുകയാണ് മൂച്ചിക്കൽ സ്വദേശി ജസ്റ്റിൻ കുമാറും കുടുംബവും. മൂച്ചിക്കൽ ജനശക്തി കുടുംബശ്രീ 15-ാം വാർഷികാഘോഷ വേളയിലാണ് ഭൂമി കൈമാറ്റം നടത്തിയത്. താനാളൂർ മൂച്ചിക്കൽ സ്വദേശികളായ ജസ്റ്റിൻ കുമാർ, ചിത്രലേഖ ദമ്പതികളാണ് മാതൃകാ പ്രവർത്തനം നടത്തി വ്യത്യസ്തരാകുന്നത്. ഏറെ പ്രയാസം അനുഭവിക്കുന്ന സമീപവാസികളായ കൊല്ലേരിക്കാട്ടിൽ ഖദീജ, സുർമാചരകത്ത് ഷാഹുൽ ഹമീദ് എന്നിവരുടെ കുടുംബങ്ങൾക്കാണ് സൗജന്യമായി ഭൂമി നൽകിയത്. ചിത്രലേഖ സെക്രട്ടറിയായുള്ള മൂച്ചിക്കൽ ജനശക്തി കുടുംബശ്രീ യൂണിറ്റിന്റെ വാർഷികാഘോഷ വേദിയാണ് മാതൃകാ പ്രവർത്തനത്തിന് സാക്ഷ്യം വഹിച്ചത്. മൂച്ചിക്കലിലെ ആൻവില്ലയിൽ ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിൽ ജസ്റ്റിൻ കുമാർ, ചിത്രലേഖ, മക്കളായ അന്ന, എബിൻ എന്നിവർ ചേർന്ന് ഭൂമിയുടെ രേഖകൾ കൈമാറി.
ഇവിടെ നോക്കിട്ടോ.
ഒന്നൊന്ന് പിടി, ഒന്ന് പിടിച്ചാ, ഒന്ന് പിടിച്ചാ,
ഒന്ന് പിടിച്ചത്, ഒന്ന് പിടിച്ചത്.
ഒന്നൊന്ന് പിടി, ഒന്ന് പിടിച്ചാ, ഒന്ന് പിടിച്ചാ.
താനാളൂർ ഗ്രാമപഞ്ചായത്ത് president K Mallika teacher, Kudumbashree CDS chairperson MP Soumini, Rayiramangalam SSM higher secondary school അധ്യാപിക ഷൈനി, ജനശക്തി കുടുംബശ്രീ പ്രസിഡന്റ് പുഷ്പലത, സുലൈഖ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി പ്രഭാകരൻ, ചന്ദ്രമതി എന്നിവർ സംസാരിച്ചു.
ഒരു കുടുംബശ്രീക്ക് ഇത്രയും ചെയ്യാൻ കഴിയുമെങ്കിൽ നമ്മുടെ നാടിനെ മാറ്റി തീർക്കാൻ കുടുംബശ്രീ എന്നുള്ള ഈ സംവിധാനത്തിന് കഴിയും എന്ന നമുക്ക് വളരെയധികം ധൈര്യം തോന്നുന്നുണ്ട്. പൊതുരംഗത്ത് പഞ്ചായത്ത് തലത്തിൽ സ്ത്രീകളുടെ കൂട്ടായ്മയാണല്ലോ കുടുംബശ്രീ. പക്ഷേ സ്ത്രീകളുടെ ഒപ്പം നിൽക്കാൻ കുടുംബാംഗങ്ങളും ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം. ഇപ്പൊ ചിത്രലേഖ ഈ കുടുംബശ്രീയുടെ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് പ്രവർത്തിക്കുമ്പോൾ ചിത്രലേഖയുടെ മനസ്സ് മനസ്സിലാക്കാൻ ഉള്ള അത്രയും ഔന്നത്യമുള്ള മനസ്സിന്റെ ഉടമസ്ഥൻ ആയിട്ടുള്ള ഒരാള്, ഒരു വ്യക്തി കൂട്ടുകാരനായി കുടുംബാംഗമായി കൂടെ ജീവിക്കുന്നു എന്നുള്ളത് അതിലേറെ സന്തോഷകരമാണ്.
തിരുവനന്തപുരം സ്വദേശിയാണ് കരാറുകാരനായ ജസ്റ്റിൻ കുമാർ. വീട്ടിൽ വെച്ച് നിർധന യുവതിയുടെ വിവാഹം നടത്തിയതടക്കം നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. തിരിച്ച് നാട്ടിലേക്ക് പോകണമെന്ന തീരുമാനം മാറ്റിയതായും മലപ്പുറം പഠിപ്പിച്ചത് സ്നേഹവും ദാനവുമാണെന്നും അത് ഇനിയും തുടരുമെന്നും നിറകണ്ണുകളോടെ ചിത്രലേഖ പറഞ്ഞു.
ഒന്നുമില്ലായ്മയിൽ നിന്ന് ഈ മലപ്പുറത്തിന്റെ മണ്ണില്, ഇല്ലെങ്കിൽ തിരൂര് നമ്മുടെ തുഞ്ചത്ത് എഴുത്തച്ഛന്റെ മണ്ണിൽ കാലുകുത്തിയിട്ട് പിന്നെ ഒരു പിടി മണ്ണ് വാങ്ങുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാതിരുന്ന് നമുക്ക് ആദ്യം ദൈവം തന്നു നമുക്ക് ആവശ്യത്തിലേറെ മണ്ണ്. അപ്പൊ ആ മണ്ണ് തന്നപ്പോ അതിൽ നിന്നൊരു ചെറിയൊരു സഹായമെങ്കിലും നമുക്ക് ഒരാൾക്ക് ചെയ്യണം എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് വന്നൊരു സന്തോഷകരമായ കാര്യമാണത്. അത് ഒരാൾക്ക് കൊടുക്കണം. നമ്മൾ ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് തലസ്ഥാന നഗരിയിലേക്ക് പറിച്ചു മാറ്റപ്പെടുന്നതിന് മുന്നേ ഒരാൾക്കെങ്കിലും കൊടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ അത് സാഹചര്യവശാല് ഞങ്ങൾ വേറൊരു ഫാമിലിയെ കൂടെ കണ്ടപ്പോൾ അപ്പൊ രണ്ടാൾക്കും കൊടുക്കാമെന്ന് തീരുമാനിക്കപ്പെടുകയും പിന്നെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഇത്താത്തയ്ക്ക് നമ്മൾ ഉടൻ തന്നെ കൊടുക്കാൻ തീരുമാനിക്കപ്പെടുകയും ചെയ്ത ഈ ഒരു അവസരത്തിലും പിന്നെ ഈ മലപ്പുറം പഠിപ്പിച്ച ദാനം എന്ന ആ ഒരു നാലക്ഷരം അത് ഞങ്ങൾക്ക് ഒരിക്കലും ഞങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല. അതായത് എനിക്കും എന്റെ കുമാരേട്ടനും, അതായത് ഞങ്ങള് തലസ്ഥാന നഗരിയിലാണെങ്കിലും നമുക്കവിടെ സെൽഫിഷ് കൂടുതലുള്ള, അതായത് എല്ലാവരും സ്വന്തം കാര്യം. അപ്പൊ അതേ ഇത് പഠിച്ചു വന്ന ഡിഗ്രി കഴിഞ്ഞ് TTC കഴിഞ്ഞു. ഞാൻ 26-ാമത്തെ വയസ്സിലാണ് എന്റെ കല്യാണം. അപ്പൊ എന്റെ ബാല്യകാല സുഹൃത്ത് എന്നെ കൈപിടിച്ച് കൊണ്ടുവന്ന്, അപ്പോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നാട്ടിൽ തിരിച്ചു ചെല്ലണമെന്ന് വിചാരിച്ചു. പക്ഷെ അത് 10-50 വർഷമൊക്കെ ആകുമ്പോഴാവും അങ്ങനെ ചെയ്യാന്നാ വിചാരിച്ചത്. പക്ഷെ അത് ദൈവം അത് 5 കൊല്ലം കൊണ്ട് ചെയ്തു എന്ന് വേണം പറയാന്. അപ്പൊ ആ ഒരു ദൈവം തന്ന ആ നന്മയ്ക്ക് ഒരു ചെറിയ ഒരു ഉപകാരം നമ്മളിപ്പോ ചെയ്തിട്ടുള്ളൂ. ഇതിലേറെ ചെയ്യാനാ നമ്മുടെ ഇഷ്ടം. അപ്പൊ അതിനുള്ള ഒരു സൗഭാഗ്യ ഈശ്വരൻ നമുക്ക് നൽകട്ടെ. പിന്നെ ഞങ്ങളുടെ സുഹൃത്തുക്കള്, അവരെ നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഇവിടെ എന്തൊരു പരിപാടി ഉണ്ടെങ്കിലും ഞങ്ങളല്ല ഈ വീട്ടിലെ താരം, അവരാണ്. കാരണം അവരാണ് ഞങ്ങളുടെ വിജയം. അപ്പൊ ആ വിജയത്തിൽ ഞങ്ങളോട് ഒപ്പം ഞങ്ങളുടെ തോളോട് ചേർന്ന് നിൽക്കുന്ന ഞങ്ങളുടെ സുഹൃത്തുക്കളെ, അത് ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾക്ക് എന്നിട്ട് തിരുവനന്തപുരത്തേക്ക് വേഗം തന്നെ, അതായത് ഒരു 10-15 വർഷം കൊണ്ട് തിരിച്ചു പോകണം എന്നുള്ള നമ്മള് ഇനി മലപ്പുറത്തേക്ക് തന്നെ ഇനി സെറ്റിൽ ആയാലോ എന്നൊരു തീരുമാനം എടുക്കാൻ ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഞങ്ങൾക്ക് തന്ന ആ ഒരു നന്മയില്ലേ, അതൊന്നും ഒരിക്കലും മറക്കാൻ കഴിയില്ല.
ചടങ്ങിൽ പങ്കെടുത്തവർക്ക് സ്നേഹവിരുന്നൊരുക്കിയാണ് പരിപാടി അവസാനിച്ചത്.